ഈ നബിദിനം സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മുടെ കൂടെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വിജയ് മാധവും ദേവികയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്കും പാട്ടുകളിലേക്കൊക്കെ നമുക്ക് പോകാനുണ്ട്. അപ്പോൾ അവരെയും കൂടി ഞാൻ ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് welcome ചെയ്യാം. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളൊരു സ്പെഷ്യൽ എപ്പിസോഡിലാണ്. നമ്മുടെ മുഹമ്മദ് നബി ജന്മദിനമായ നബി ദിനത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ്.
ജനി
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫെസ്റ്റിവലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഓർമ്മകൾ ഷെയർ ചെയ്യാനുണ്ടോ?
ഇല്ല, നബിദിനത്തിന് ഞാൻ ഇതുവരെ സ്റ്റേജ് പ്രോഗ്രാം ഒന്നും ചെയ്തിട്ടില്ല.
സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും ചെയ്തിട്ടില്ല, ഇതാണിപ്പോൾ ചെയ്യുന്ന സ്റ്റേജ് പ്രോഗ്രാംസ്.
അതെ, സ്റ്റേജ്
ആദ്യമായിട്ടാണ്.
ആൻഡ് കല്യാണത്തിന് ശേഷം അഭിനയിക്കാൻ വിടണം, അതിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ഒക്കെ നിങ്ങൾ തമ്മിൽ നടത്തിയോ?
നല്ല സംഭവങ്ങൾ, നല്ല വർക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
വിജയ് സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമയിൽ ദേവികയെ നായികയാക്കുമോ?
നായികയാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ലൊരു, അല്ല ഞാൻ പറഞ്ഞു പുള്ളിക്കാരെടുക്കുക, അതായത് ഇതുവരെ നിങ്ങൾ സിനിമയിൽ ചെയ്തതിനേക്കാളും മികച്ച ഒരു
അതെന്താ?
ആ, അത് പറഞ്ഞു.
സംഭവം തരും.
ഞാൻ തരും. ആ
അത് ഞാൻ തരുമെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, അത് വലിയ പടമാണ്.
I mean,
ഓക്കെ,
അപ്പോൾ എനിക്ക് അവരുടെയൊക്കെ പെർമിഷൻ പിന്നെ അവർ തരണം, കാരണം ഞാൻ ഉണ്ടാക്കിയതാണല്ലോ.
തരണം.
അപ്പം അതുകൊണ്ട് പക്ഷെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
അതാണ് അതാണ് തന്നിരിക്കണം. ഈ ദേവികയിലെ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ ദേവികയില് ഇത്രയും നാളും പരിചയപ്പെട്ടതില്?
സത്യം തുറന്നു പറഞ്ഞോളൂ.
സത്യം
പക്ഷേ
സത്യം ഞാൻ തുറന്നു പറയും, പുള്ളിക്കാരി സത്യം തുറന്നു പറയത്തില്ല. മനസ്സിലായോ? സ്വാസികയുടെ മുഖത്ത് നോക്കി ഞാൻ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയും. അത് സ്വാസികയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുന്നില്ല,
പറയും, നോക്കില്ല. ആ, അപ്പൊ എന്തുണ്ടെങ്കിലും സത്യസന്ധമായി മുഖത്ത് നോക്കി പറയും
ഞാൻ മുഖത്ത് നോക്കി പറയും. അത് ദേവികയോടെന്നോ സ്വാസികയോടൊന്നല്ല, ഞാൻ എല്ലാവരോടും പറയും.
പറയും.
എല്ലാരോടും പറയും.
എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്.
ഉം
പക്ഷെ അതൊരിക്കലും വർക്കൗട്ട് ആവത്തില്ല. പലയിടത്തും എനിക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, പക്ഷെ അതിലെനിക്ക് ദോഷമില്ല, കാരണം ഞാൻ ചെയ്യുന്നത് ശരിയാണ്.
മനസ്സിലായി മനസ്സിലായി, അതെ കുഴപ്പമില്ല. ഇനി ദേവികയുടെ കാര്യം പറയൂ. ദേവികയ്ക്ക് വിജയിൽ ഇഷ്ടം ഉള്ള ഇഷ്ടം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി?
ആ, ഇതാണ് ഒന്ന് സത്യസന്ധത, ആ, പിന്നെ ക്ലാരിറ്റി.
ആ,
പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാനതല്ല, ഞാൻ പ്രവർത്തി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പറയുക.
സത്യം.
ആ,
പക്ഷെ അതെ, എന്തുവാണെങ്കിലും നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പൊ ആ പ്രോസസ്സിലൂടെയാണ് ദേവിക പോകുന്നത്.
ആ
പൊക്കോണ്ടിരിക്കുന്നത്.
കുറച്ച് കഴിയുമ്പോൾ അത് അഡ്ജസ്റ്റ് ആയിട്ട് മാഷിനെ പോലെ തന്നെ ആവും.
അഡ്ജസ്റ്റ് ചെയ്യരുത്, അപ്പോഴാണ് പ്രശ്നം.
സ്വാസിക, ഇവിടെ നമ്മൾ റെഡ് കാർപ്പറ്റ് ഷോ ആണ് നടക്കുന്നത്.
അഡ്ജസ്റ്റ് അല്ല, കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആ സ്വഭാവത്തിലേക്ക് ഇഴുകി ചേരും. ഇപ്പൊ കറക്റ്റ് ആയോ?
ആ അല്ല, അത് ശരിയായിട്ട് തോന്നണം. ഇപ്പൊ സ്വാസികയോട് ഞാൻ ഒരു കാര്യം പറയുമല്ലേ, ഞാൻ പറഞ്ഞെന്ന് കരുതി ചെയ്യുന്നത് മോശമാണ്.
ആ,
അപ്പം നാളെ എൻ്റെ ആവശ്യം വേണ്ടി വരും ഇടയ്ക്ക്.
ഓ അങ്ങനെ.
സ്വന്തം ബ്രെയിനിലിട്ട് അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നെക്സ്റ്റ് ടൈം എൻ്റെ ആവശ്യമില്ലല്ലോ.
ആ, ഞാൻ ഒന്നും പറയുന്നില്ല. ദേവിക എന്താന്ന് വെച്ചാൽ തീരുമാനം എടുത്ത് കല്യാണം കഴിച്ച് ജീവിച്ച് സുഖമായി ഇരിക്കുക.
ആ
അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ?
തുടങ്ങിയത് എവിടെ കേട്ടാ, തുടങ്ങിയത് അവിടെ ഇടച്ച് മാറി.
പക്ഷെ എന്റെ മനസ്സ് പറയുന്നു നിങ്ങൾ രണ്ടുപേരും പൊളിയാണെന്ന്, അടിപൊളിയാവുമെന്ന് എന്റെ മനസ്സ്
യാ യാ
ആവണം.
പറയുന്നു, ആവണം. അപ്പൊ ഈ നബിദിനമായതുകൊണ്ട് നമ്മൾ ഈ പുണ്യദിനത്തിൽ നിങ്ങളുടെ പുണ്യമായ ജീവിതത്തിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു.
യെസ്.
അതുപോലെ തന്നെ പുണ്യം ജീവിതത്തിൽ സംഭവിക്കട്ടെ. അപ്പോൾ നബിദിനത്തിന് പറ്റിയ പാട്ട് അങ്ങനെ ഞാൻ പറയുന്നില്ല, എന്നാലും ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട് പാടി നമുക്ക് രണ്ടുപേർക്കും ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ടൊക്കെ പാടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുത്ത കാര്യപരിപാടിയിലേക്ക് പോവാമായിരുന്നു. ഏതെങ്കിലും പാട്ടുണ്ടോ മനസ്സിൽ?
എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്ന പാട്ട് മറ്റേ ഷാർജ ടു ഷാർജ സിനിമയിലെ പതിനാലാം രാവിൻ്റെ
ആ
രാവിന്റെ പിറ പോലെ വന്നല്ലോ.
ആ അത് ഓക്കെ, അത് കൊള്ളാം. അത് വിജയ് പാടും, ദേവിക ഡാൻസ് കളിക്കും. കൂടെ
സ്വാസികയും കൂടെ ഡാൻസ് കളിക്കും.
ദേവികയല്ല, സ്വാസികയും ദേവികയും അല്ലേ?
അല്ല കൂടെ ഞാൻ കളിക്കും, ഞാൻ കളിക്കുമല്ലോ, ഇത് എന്റെ ഷോ അല്ലേ. അപ്പൊ റെഡി അല്ലേ?